പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Bible in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവ വചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെയുള്ള ഈ മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് ദിവസം മുന്നൂറ്റി പത്തൊമ്പത്. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ലൂക്കായുടെ സുവിശേഷം അധ്യായങ്ങൾ പതിനേഴും പതിനെട്ടും പത്തൊമ്പതും, സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയാറ് വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ലൂക്ക അധ്യായം പതിനേഴ്. ശിഷ്യർക്ക് ഉപദേശങ്ങൾ. അവൻ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇടർച്ചകൾ ഉണ്ടാകാതിരിക്കുക അസാധ്യം. എന്നാൽ ആരുമൂലം അവ ഉണ്ടാകുന്നുവോ അവന് ദുരിതം. ഈ ചെറിയവരിൽ ഒരുവൻ ഇടർച്ച നൽകുന്നതിനേക്കാൾ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് നല്ലത്. ശ്രദ്ധിച്ചുകൊള്ളുവിൻ. നിന്റെ സഹോദരൻ തെറ്റ് ചെയ്താൽ അവനെ ശാസിക്കുക, പശ്ചാത്തപിച്ചാൽ അവനോട് ക്ഷമിക്കുക. ദിവസത്തിൽ ഏഴ് പ്രാവശ്യം അവൻ നിനക്കെതിരായി പാപം ചെയ്യുകയും ഏഴ് പ്രാവശ്യവും തിരിച്ചു വന്ന് ഞാൻ പശ്ചാത്തപിക്കുന്നുവെന്ന് പറയുകയും ചെയ്താൽ നീ അവനോട് ക്ഷമിക്കണം. അപ്പോൾ അപ്പസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവ് പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ സിക്കമിൻ വൃക്ഷത്തോട് കടയോടെ ഇളകി കടലിൽ ചെന്ന് വേരിറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും. നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴുകയോ ആടുമേയ്ക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് വരുമ്പോൾ അവനോട് നീ ഉടനെ വന്ന് ഭക്ഷണത്തിനിരിക്കുക എന്ന് നിങ്ങളിൽ ആരെങ്കിലും പറയുമോ? നിങ്ങൾ ഇങ്ങനെയല്ലേ അവനോട് പറയുക, എനിക്ക് ഭക്ഷിക്കാൻ എന്തെങ്കിലും തയ്യാറാക്കുക, ഞാൻ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതുവരെ അരമുറുക്കി എന്നെ പരിചരിക്കുക, അതിനുശേഷം നിനക്ക് തിന്നുകയും കുടിക്കുകയും ചെയ്യാം. കൽപ്പിക്കപ്പെട്ടത് ചെയ്തതുകൊണ്ട് ദാസനോട് നിങ്ങൾ നന്ദി പറയുമോ? ഇതുപോലെ തന്നെ നിങ്ങളും കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്ത ശേഷം ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടപ്പെട്ടത് ചെയ്തതേയുള്ളൂ എന്ന് പറയുവിൻ. പത്ത് കുഷ്ഠരോഗികൾ. ജെറുസലേമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവൻ സമറിയായ്ക്കും ഗലീലയ്ക്കും മധ്യേ കൂടി കടന്നു പോവുകയായിരുന്നു. അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന പത്ത് കുഷ്ഠരോഗികൾ അവനെ കണ്ടുമുട്ടി. അവർ സ്വരമുയർത്തി, യേശുവേ, ഗുരു, ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിച്ചു. അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോകും വഴി അവർ ശുദ്ധരാക്കപ്പെട്ടു. അവരിൽ ഒരുവൻ താൻ രോഗവിമുക്തനായി എന്ന് കണ്ട് വലിയ സ്വരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തിരിച്ചു വന്നു. അവൻ യേശുവിൻ്റെ കാൽക്കൽ കമിഴ്ന്നു വീണ് നന്ദി പറഞ്ഞു. അവനൊരു സമറിയക്കാരൻ ആയിരുന്നു. യേശു ചോദിച്ചു, പത്തു പേരല്ലേ ശുദ്ധരാക്കപ്പെട്ടത്? ബാക്കി ഒൻപത് പേർ എവിടെ? തിരിച്ചുവന്ന് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ ഈ വിജാതീയനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ലല്ലോ. അനന്തരം യേശു അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് പൊക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
മനുഷ്യപുത്രൻ്റെ ആഗമനം. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് ഫരിസേയർ ചോദിച്ചതിന് അവൻ മറുപടി പറഞ്ഞു, ബാഹ്യമായി കാണത്തക്ക വിധമല്ല ദൈവരാജ്യം വരുന്നത്. ഇതാ ഇവിടെ, ഇതാ അവിടെ എന്ന് ആരും പറയുകയുമില്ല. എന്തെന്നാൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലൊന്ന് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാലം വരും, എന്നാൽ നിങ്ങൾ കാണുകയില്ല. ഇതാ അവിടെ, ഇതാ ഇവിടെ എന്ന് അവർ നിങ്ങളോട് പറയും. നിങ്ങൾ പോകരുത്, അവരെ നിങ്ങൾ പിന്തുടരുകയും അരുത്. ആകാശത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പോലെയായിരിക്കും തൻ്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും. എന്നാൽ ആദ്യമേ അവൻ വളരെയധികം സഹിക്കുകയും ഈ തലമുറയാൽ ഉപേക്ഷിക്കപ്പെടുകയും വേണ്ടിയിരിക്കുന്നു. നോഹയുടെ ദിവസങ്ങളിൽ സംഭവിച്ചതെങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലും. നോഹ പെട്ടകത്തിൽ പ്രവേശിക്കുകയും ജലപ്രളയം വന്ന് സകലതും നശിപ്പിക്കുകയും ചെയ്തതുവരെ അവർ തിന്നും കുടിച്ചും വിവാഹം ചെയ്തും ചെയ്തു കൊടുത്തും കഴിഞ്ഞിരുന്നു. ലോത്തിന്റെ നാളുകളിലും അങ്ങനെ തന്നെ ആയിരുന്നു. അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് തീയും ഗന്ധകവും പെയ്യിച്ച് അവരെയെല്ലാം നശിപ്പിച്ചു. ഇപ്രകാരം തന്നെയായിരിക്കും മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസത്തിലും. ആ ദിവസം പുരമുകളിലായിരിക്കുന്നവൻ വീട്ടിനകത്തുള്ള തൻ്റെ സാധനങ്ങളെടുക്കാൻ താഴേക്കിറങ്ങരുത്. അതുപോലെ വയലിലായിരിക്കുന്നവനും പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്. ലോത്തിൻ്റെ ഭാര്യയെ ഓർക്കുക. തൻ്റെ ജീവൻ സംരക്ഷിക്കാൻ പരിശ്രമിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും, എന്നാൽ അത് നഷ്ടപ്പെടുത്തുന്നവൻ ജീവൻ നിലനിർത്തും. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ രാത്രി ഒരു കട്ടിലിൽ രണ്ടുപേരുണ്ടായിരിക്കും. ഒരാൾ എടുക്കപ്പെടും, മറ്റേയാൾ ഉപേക്ഷിക്കപ്പെടും. രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ധാന്യം പൊടിച്ചുകൊണ്ടിരിക്കും. ഒരുവൾ എടുക്കപ്പെടും, മറ്റവൾ ഉപേക്ഷിക്കപ്പെടും. അവർ ചോദിച്ചു, കർത്താവേ, എവിടെ? അവൻ അവരോട് പറഞ്ഞു, ശവം എവിടെയോ അവിടെ കഴുകന്മാർ വന്നുകൂടും. ലൂക്കാ അധ്യായം പതിനെട്ട്. ന്യായാധിപനും വിധവയും. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ യേശു അവരോട് ഒരു ഉപമ പറഞ്ഞു. ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ ഒരു പട്ടണത്തിലുണ്ടായിരുന്നു. ആ പട്ടണത്തിലൊരു വിധവയും ഉണ്ടായിരുന്നു. അവൾ വന്നവനോട്, എതിരാളിക്കെതിരെ എനിക്ക് നീതി നടത്തിത്തരണമേ എന്ന് അപേക്ഷിക്കുമായിരുന്നു. കുറേ നാളത്തേക്ക് അവനത് ഗവനിച്ചില്ല. പിന്നെ അവൻ ഇങ്ങനെ ആത്മഗതം ചെയ്തു, ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല. എങ്കിലും ഈ വിധവ എന്നെ ശല്യപ്പെടുത്തുന്നതുകൊണ്ട് ഇനി വന്നെന്നെ അസഹ്യപ്പെടുത്താതിരിക്കാൻ ഞാൻ അവൾക്ക് നീതി നടത്തിക്കൊടുക്കും. കർത്താവ് പറഞ്ഞു, നീതിരഹിതനായ ആ ന്യായാധിപൻ പറഞ്ഞതെന്തെന്ന് ശ്രദ്ധിക്കുവിൻ. അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കാതിരിക്കുമോ? അവിടുന്ന് അതിന് കാലവിളംബം വരുത്തുമോ? അവർക്ക് വേഗം നീതി നടത്തിക്കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ?
ഫരിസേയനും ചുങ്കക്കാരനും. തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളെ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് അവനീ ഉപമ പറഞ്ഞു. രണ്ടുപേർ പ്രാർത്ഥിക്കാൻ ദേവാലയത്തിൽ പോയി. ഒരാൾ ഫരിസേയനും മറ്റേയാൾ ചുങ്കക്കാരനും. ഫരിസേയൻ നിന്നുകൊണ്ട് സ്വയം ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു, എന്തെന്നാൽ ഞാൻ അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റു മനുഷ്യരെ പോലെയോ ഈ ചുങ്കക്കാരനെ പോലെയോ അല്ല. ഞാൻ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം ഉപവസിക്കുന്നു. ഞാൻ എനിക്ക് ലഭിക്കുന്ന സകലത്തിൻ്റെയും ദശാംശം കൊടുക്കുന്നു. ആ ചുങ്കക്കാരനാകട്ടെ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും തുനിയാതെ മാറത്തടിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവൻ ആ പരിസേയനേക്കാൾ നീതിമൽക്കരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി. എന്തെന്നാൽ തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ശിശുക്കളെ ആശീർവദിക്കുന്നു. അവൻ കൈവച്ച് അനുഗ്രഹിക്കേണ്ടതിന് ശിശുക്കളെ അവൻ്റെ അടുത്തവർ കൊണ്ടുവന്നു. ഇത് കണ്ടപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. എന്നാൽ യേശു അവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാകുന്നു. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. ധനികനായ അധികാരി. ഒരധികാരി അവനോട് ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശു പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവം ഒരുവനല്ലാതെ നല്ലവനായി മറ്റാരുമില്ല. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ. വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ചെറുപ്പം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട്. അത് കേട്ട് യേശു അവനോട് പറഞ്ഞു, ഇനിയും നിനക്കൊരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. ഇത് കേട്ടപ്പോൾ അവൻ അതീവം ദുഃഖിതനായി തീർന്നു. കാരണം അവനേറെ ധനികനായിരുന്നു. യേശു അവനെ നോക്കി പറഞ്ഞു, സമ്പത്തുള്ളവർ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം! ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നുപോകുന്നതാണ്. ഇത് കേട്ടവർ ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷപ്പെടാൻ ആർക്ക് സാധിക്കും? അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. പത്രോസ് പറഞ്ഞു, ഇതാ ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗമിച്ചിരിക്കുന്നു. യേശു പ്രതിവചിച്ചു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരിൽ ആർക്കും ഇക്കാലത്ത് തന്നെ അവ അനേക മടങ്ങ് ലഭിക്കാതിരിക്കുകയില്ല, വരാനിരിക്കുന്ന കാലത്ത് നിത്യജീവനും.
പീഡാനുഭവ പ്രവചനം. അവൻ പന്ത്രണ്ട് പേരെയും അടുത്ത് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. മനുഷ്യപുത്രനെപ്പറ്റി പ്രവാചകന്മാർ വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും. അവൻ ജനതകൾക്ക് ഏൽപ്പിക്കപ്പെടും. അവർ അവനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവൻ്റെ മേൽ തുപ്പുകയും ചെയ്യും. അവർ അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യും. എന്നാൽ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. ഇവയൊന്നും അവർ ഗ്രഹിച്ചില്ല. ഇക്കാര്യം അവരിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരുന്നു. അവൻ പറഞ്ഞവ അവർ മനസ്സിലാക്കിയതുമില്ല. അന്ധന് കാഴ്ച നൽകുന്നു. അവൻ ജെറീക്കോയെ സമീപിച്ചപ്പോൾ ഒരു കുരുടൻ വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്നു. ജനക്കൂട്ടം കടന്നുപോകുന്ന ശബ്ദം കേട്ട് അതെന്താണെന്ന് അവൻ അന്വേഷിച്ചു. നസറായനായ യേശു കടന്നുപോകുന്നു എന്ന് അവർ പറഞ്ഞു. അപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. മുമ്പേ പൊക്കൊണ്ടിരുന്നവർ നിശബ്ദനായിരിക്കാൻ ശാസിച്ചു. അവനാകട്ടെ കൂടുതൽ ഉച്ചത്തിൽ ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന് നിലവിളിച്ചുകൊണ്ടിരുന്നു. യേശു അവിടെ നിന്നു അവനെ തൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ കൽപ്പിച്ചു. അവൻ അടുത്തു വന്നപ്പോൾ യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അവൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. യേശു അവനോട് പറഞ്ഞു, നിനക്ക് കാഴ്ച വീണ്ടു കിട്ടട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച വീണ്ടു കിട്ടി. അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിനെ അനുഗമിച്ചു. ഇത് കണ്ട് ജനം മുഴുവൻ ദൈവത്തെ സ്തുതിച്ചു. ലൂക്കാ അധ്യായം പത്തൊൻപത്. സക്കേവൂസിൻ്റെ ഭവനത്തിൽ. യേശു ജെറീക്കോയിൽ പ്രവേശിച്ച് അതിലൂടെ കടന്നുപോവുകയായിരുന്നു. അവിടെ സക്കേവൂസ് എന്നു പേരുള്ള ഒരുവനുണ്ടായിരുന്നു. അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു. യേശു ആരെന്ന് കാണാൻ അവൻ ശ്രമിച്ചു. പൊക്കം കുറവായിരുന്നതിനാൽ ജനക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അത് സാധ്യമല്ലായിരുന്നു. യേശുവിനെ കാണാൻ വേണ്ടി അവൻ മുമ്പേ ഓടി ഒരു സിക്കമൂർ മരത്തിൽ കയറിയിരുന്നു. യേശു അതിലെയാണ് കടന്നുപോകാനിരുന്നത്. ആ സ്ഥലത്തെത്തിയപ്പോൾ യേശു മുകളിലേക്ക് നോക്കി പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരിക, എന്തെന്നാൽ ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. അവൻ തിടുക്കത്തിൽ ഇറങ്ങി വന്ന് സന്തോഷത്തോടെ അവനെ സ്വീകരിച്ചു. ഇത് കണ്ടവരെല്ലാം പിറുപിറുത്തു, ഇവൻ പാപിയായ ഒരുവൻ്റെ കൂടെ താമസിക്കാൻ ചെന്നല്ലോ. സക്കേവൂസ് എഴുന്നേറ്റ് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, എൻ്റെ സ്വത്തിൽ പകുതി ഇതാ ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷയുണ്ടായിരിക്കുന്നു. ഇവനും അബ്രാഹത്തിൻ്റെ പുത്രനാണ്. എന്തെന്നാൽ മനുഷ്യപുത്രൻ വന്നത് നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിക്കാനും രക്ഷിക്കാനുമാണ്. പത്ത് നാണയത്തിൻ്റെ ഉപമ. അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ തുടർന്ന് ഒരു ഉപമ പറഞ്ഞു. കാരണം അവൻ ജെറുസലേമിന് സമീപത്തായിരുന്നു. ദൈവരാജ്യം ഉടൻ പ്രത്യക്ഷമാകുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തിരുന്നു.
അവൻ പറഞ്ഞു, കുലീനനായ ഒരു മനുഷ്യൻ രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരാൻ ദൂരദേശത്തേക്ക് പോയി. അവൻ ഭൃത്യരിൽ പത്ത് പേരെ വിളിച്ച് പത്ത് നാണയം അവർക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ. അവൻ്റെ പൗരന്മാർ അവനെ വെറുത്തിരുന്നു. ഇവൻ ഞങ്ങളെ ഭരിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് അവർ ഒരു പ്രതിനിധി സംഘത്തെ അവൻ്റെ പിന്നാലെ അയച്ചു. അവനാകട്ടെ രാജപദവി സ്വീകരിച്ച് തിരിച്ചു വന്നു. താൻ പണം നൽകിയിരുന്ന ഭൃത്യർ വ്യാപാരം ചെയ്ത് എന്ത് സമ്പാദിച്ചെന്നറിയുന്നതിന് അവരെ വിളിക്കാൻ അവൻ കൽപ്പിച്ചു. ഒന്നാമൻ വന്നു പറഞ്ഞു, യജമാനനെ, നിന്റെ നാണയം പത്ത് കൂടി നേടിയിരിക്കുന്നു. അവൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനായ ഭൃത്യ, ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് പത്ത് നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കുക. രണ്ടാമൻ വന്നു പറഞ്ഞു, യജമാനനെ, നിന്റെ നാണയം അഞ്ചു കൂടി സമ്പാദിച്ചിരിക്കുന്നു. യജമാനൻ അയാളോട് പറഞ്ഞു, നീ അഞ്ച് നഗരങ്ങളുടെ മേൽ അധികാരിയായിരിക്കുക. വേറൊരുവൻ വന്നു പറഞ്ഞു, യജമാനനെ, ഞാൻ തൂവാലയിൽ പൊതിഞ്ഞു വച്ചിരുന്ന നിന്റെ നാണയം ഇതാ. നിന്നെ എനിക്ക് ഭയമായിരുന്നു, കാരണം നീ കർക്കശനും വയ്ക്കാത്തതെടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ്. അവൻ പറഞ്ഞു, ദുഷ്ടഭൃത്യ, നിന്റെ വാക്കുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കും. ഞാൻ കർക്കശനും വെക്കാത്തതെടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണെന്ന് നീ അറിഞ്ഞിരുന്നില്ലേ? പിന്നെ നീ എന്തുകൊണ്ട് എൻ്റെ പണം പണമിടപാടുകാരെ ഏൽപ്പിച്ചില്ല? എങ്കിൽ ഞാൻ മടങ്ങി വന്നപ്പോൾ പലിശയോടുകൂടെ അത് തിരിച്ചു വാങ്ങുമായിരുന്നില്ലേ? അവൻ അടുത്ത് നിന്നിരുന്നവരോട് പറഞ്ഞു, അവനിൽ നിന്ന് ആ നാണയമെടുത്ത് പത്ത് നാണയമുള്ളവന് കൊടുക്കുക. അവർ അവനോട് പറഞ്ഞു, യജമാനനെ, അവന് പത്ത് നാണയമുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമല്ലാതിരുന്ന എൻ്റെ ശത്രുക്കളെ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ വെച്ച് കൊന്നുകളയുവിൻ. ജെറുസലേമിലേക്ക് രാജകീയ പ്രവേശം. അവനിത് പറഞ്ഞ ശേഷം ജെറുസലേമിലേക്ക് കയറി മുമ്പേ പൊയ്ക്കൊണ്ടിരുന്നു. ഒലിവുമലയ്ക്കരികെയുള്ള ബെത്ഫഗയ്ക്കും ബെഥാനിയായ്ക്കും അടുത്തെത്തിയപ്പോൾ അവൻ രണ്ട് ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചയച്ചു, എതിരെയുള്ള ഗ്രാമത്തിലേക്ക് പോകുവിൻ. അതിൽ പ്രവേശിക്കുമ്പോൾ ഒരിക്കലും മനുഷ്യരാരും ഇരുന്നിട്ടില്ലാത്തൊരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. അതിനെ അഴിച്ചുകൊണ്ട് വരിക. നിങ്ങളതിനെ അഴിക്കുന്നത് എന്തിനെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഇങ്ങനെ പറയണം, കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. അയക്കപ്പെട്ടവർ പോയി അവൻ അവരോട് പറഞ്ഞതുപോലെ കണ്ടു. അവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ അതിൻ്റെ ഉടമസ്ഥർ അവരോട്, നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ചോദിച്ചു. കർത്താവിന് അതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു. അവർ അതിനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. തങ്ങളുടെ വസ്ത്രങ്ങൾ കഴുതക്കുട്ടിയുടെ പുറത്ത് വിരിച്ച് അവർ യേശുവിനെ കയറ്റിയിരുത്തി. അവൻ കടന്നുപോകുമ്പോൾ അവർ വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു. അവൻ ഒലിവുമലയുടെ ഇറക്കത്തിലെത്തിയപ്പോൾ ശിഷ്യസമൂഹം മുഴുവൻ സന്തോഷിച്ച് തങ്ങൾ കണ്ട എല്ലാ അത്ഭുതങ്ങളെയും പറ്റി വലിയ സ്വരത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവൻ. സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം.
ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില പരിസയർ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യരെ ശാസിക്കുക. അവൻ പ്രതിവചിച്ചു, ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അവൻ അടുത്തു വന്ന് പട്ടണം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞു, സമാധാനത്തിനാവശ്യമായത് ഈ ദിവസമെങ്കിലും നീ അറിഞ്ഞിരുന്നെങ്കിൽ. എന്നാൽ അവ ഇപ്പോൾ നിന്റെ ദൃഷ്ടിയിൽ നിന്ന് മറയ്ക്കപ്പെട്ടിരിക്കുന്നു. ശത്രുക്കൾ നിനക്ക് ചുറ്റും തടകെട്ടി നിന്നെ വളയുകയും എല്ലാ ഭാഗത്തും നിന്ന് നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരും. നിന്നെയും നിന്നിലുള്ള നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും. എന്തെന്നാൽ നിന്റെ സന്ദർശനത്തിൻ്റെ സമയം നീ അറിഞ്ഞില്ല. ദേവാലയ ശുദ്ധീകരണം. അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ കച്ചവടം നടത്തിക്കൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, എൻ്റെ ആലയം പ്രാർത്ഥനാലയം ആയിരിക്കുമെന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങളോ അത് കൊള്ളക്കാരുടെ ഗുഹയാക്കിയിരിക്കുന്നു. അവൻ ദിവസവും ദേവാലയത്തിൽ പഠിപ്പിച്ചിരുന്നു. പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും അവനെ നശിപ്പിക്കാൻ നോക്കിയിരുന്നു. എന്നാൽ തങ്ങൾ ചെയ്യേണ്ടതെന്തെന്ന് അവർക്ക് കണ്ടെത്താനായില്ല. കാരണം ജനങ്ങളെല്ലാം അവനെ ശ്രവിച്ചുകൊണ്ട് അവനോട് ചേർന്ന് നിന്നിരുന്നു. സുഭാഷിതങ്ങൾ അധ്യായം ഇരുപത്തിയാറ്, വാക്യങ്ങൾ പതിമൂന്ന് മുതൽ പതിനാറ് വരെ. അലസൻ പറയുന്നു, വഴിയിൽ സിംഹമുണ്ട്, തെരുവുകൾക്കിടയിൽ കേസരിയുണ്ട്. കതക് അതിൻ്റെ ചുഴിക്കുറ്റിയിൽ തിരിയുന്നു, അലസൻ തൻ്റെ മെത്തയിലും. അലസൻ തൻ്റെ കൈ പാത്രത്തിൽ ആഴ്ത്തുന്നു, എന്നാൽ അത് തൻ്റെ വായിലേക്ക് തിരിക്കാൻ അവന് മടുപ്പാണ്. വകതിരിവോടെ പ്രതികരിക്കുന്ന ഏഴുപേരേക്കാൾ അലസൻ സ്വന്തം ദൃഷ്ടിയിൽ ജ്ഞാനിയാണ്. നല്ല കർത്താവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. അബ്ബാ പിതാവേ, പുത്രൻ്റെ ജീവിതത്തെ ധ്യാനിക്കാൻ സുവിശേഷ വായനയിലൂടെ അങ്ങ് ഞങ്ങളെ മുന്നോട്ട് നയിക്കുന്ന അങ്ങയുടെ കാരുണ്യത്തെ ഞാൻ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങളെപ്പോഴും കർത്താവെ ക്ഷമിക്കുന്ന ഹൃദയമുള്ളവരായി അങ്ങയെപ്പോലെ കരുണാർദ്രമായ ഒരു ഹൃദയം, മാപ്പ് കൊടുക്കുന്നൊരു ഹൃദയം ഞങ്ങളിലുണ്ടാവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയമുള്ളവരെ, മുന്നൂറ്റി പത്തൊൻപതാമത്തെ ദിവസം ദൈവം നമുക്ക് തന്ന വായനയിൽ വെളിപ്പെടുന്ന ചില ചിന്തകളിലേക്ക് കടക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള അധ്യായങ്ങളിൽ നിരവധി സന്ദർഭങ്ങളിൽ ധനത്തിൻ്റെ വിനിയോഗത്തെക്കുറിച്ച്, ധനത്തിൻ്റെ കാര്യത്തിലുള്ള വിശ്വസ്തതയെക്കുറിച്ച് ദൈവം ഈശോ നമ്മളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്കല്പം കൂടുതൽ ധ്യാനിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് പതിനേഴാം അധ്യായത്തിൻ്റെ മൂന്നും നാലും വാക്യങ്ങളിൽ മറ്റുള്ളവരോട് ക്ഷമിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഈശോ ചൂണ്ടിക്കാണിച്ചത്.
ഒരു മനുഷ്യൻ ഒരു ദിവസം ഏഴ് പ്രാവശ്യം തെറ്റ് ചെയ്യുകയും ഏഴ് പ്രാവശ്യവും വന്ന് മാപ്പ് ചോദിക്കുകയും ചെയ്താൽ അവനോട് ക്ഷമിക്കണം എന്നാണ് ഈശോ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അനന്തമായി മനുഷ്യൻ്റെ തെറ്റുകൾക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറുള്ള ഒരു ഹൃദയം നമ്മളിൽ രൂപപ്പെടണമെന്നാണ് ഈശോ നമ്മളോട് കൽപ്പിക്കുന്നത്. നമ്മൾ കർത്താവിൻ്റെ ഈ കൽപ്പനകളെല്ലാം അനുസരിക്കുമ്പോഴും അതെല്ലാം നമ്മുടെ കടമയാണ് എന്നോർക്കണമെന്നാണ് തുടർന്ന് ഈശോ പറയുന്നത്. ഞാൻ പ്രയോജനമില്ലാത്ത ദാസനാണ്, എൻ്റെ കടമ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് വേണം എല്ലാ ദൈവിക കാര്യങ്ങളും നല്ല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ട മനോഭാവം. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യനും തൻ്റെ ഒരു ക്രിസ്തീയ സൽപ്രവൃത്തിയിലും അഹങ്കരിക്കാൻ അവകാശമില്ല. എല്ലാം നമ്മുടെ ഉത്തരവാദിത്വവും കടമയും നിർവഹിച്ചതേ ഉള്ളൂ എന്ന മനോഭാവത്തിൽ വേണം എല്ലാ നല്ല കാര്യങ്ങളും നമ്മൾ നിർവഹിക്കാൻ. അതുപോലെ തന്നെ ദൈവം നമുക്ക് തന്ന നന്മകൾക്ക് നന്ദിയുള്ളവരായിരിക്കുക എന്നത് അതേ നാണയത്തിൻ്റെ മറുവശം കൂടിയാണ്. ദൈവത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് എല്ലാം നമ്മുടെ കടമയാണ്. നമ്മൾ അവിശ്വസ്തരായ ദാസന്മാർ കടമ നിർവഹിച്ചതേ ഉള്ളൂ എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ മറുവശത്ത് ദൈവത്തിൻ്റെ ഏറ്റവും നിസ്സാരമെന്ന് തോന്നുന്ന നന്മയ്ക്ക് പോലും നന്ദിയുള്ളവരാകാൻ പത്ത് കുഷ്ഠരോഗികളിൽ ഒരാൾ, സൗഖ്യപ്പെട്ടവരിൽ ഒരാൾ മാത്രം മടങ്ങി വന്ന് കർത്താവിനോട് നന്ദി പറയുമ്പോൾ ഈശോ പറയുകയാണ്, ഒറ്റ സമറിയക്കാരൻ മാത്രമേ അവൻ നന്ദിയുള്ളവനായി മടങ്ങി വന്നുള്ളൂ, അവൻ മാത്രമാണോ വന്നത് എന്ന യേശുവിൻ്റെ ചോദ്യം നമ്മൾ എത്രത്തോളം നമുക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങളെ നന്ദിയോടെ ഓർക്കേണ്ടവരാണ്, നന്ദിയോടെ ജീവിക്കേണ്ടവരാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പതിനെട്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെ ന്യായാധിപൻ്റെയും വിധവയുടെയും ഉപമ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കാൻ ഈശോ ആവശ്യപ്പെടുകയാണ്. ഈ ഉപമയുടെ പൊരുള് പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്, പ്രാർത്ഥിക്കുന്ന കാര്യം വേഗത്തിൽ നടന്നില്ല എന്ന് കരുതി പ്രാർത്ഥന ഉപേക്ഷിക്കരുത്, പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ട്, ദൈവം നീതി നടത്തിത്തരും എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഈശോ പറഞ്ഞ കഥയിലെ വിധവ മടുപ്പ് കൂടാതെ എല്ലാ ദിവസവും ന്യായാധിപൻ്റെ പക്കലേക്ക് തനിക്ക് നീതി നടത്തി തരണമേ എന്ന് പറഞ്ഞ് കടന്നു ചെന്ന ഉദാഹരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈശോ പ്രാർത്ഥനയിൽ ഒരിക്കലും മടുക്കരുത്, മടുപ്പ് തോന്നരുത്, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പക്ഷേ ഈ ഭാഗം ഈശോ അവസാനിപ്പിക്കുന്നത് മനുഷ്യപുത്രൻ മടങ്ങി വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ എന്ന ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. അതായത് വിശ്വാസം നമ്മളെ സഹായിക്കേണ്ടത് ഈ ലോകത്തിലെ നേട്ടങ്ങൾ നേടാനല്ല, മറിച്ച് നമ്മെ കുറെ കൂടി നല്ലവരാകാനാണ് എന്ന കാര്യം മനസ്സിലാക്കാതെ വിശ്വാസത്തെ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നവരുടെ വിശ്വാസത്തെ ഈശോ യഥാർത്ഥ വിശ്വാസമായിട്ടല്ല കാണുന്നത്. അത്തരത്തിലുള്ള വിശ്വാസമുള്ളവരുടെ എണ്ണം പെരുകുകയും യഥാർത്ഥ വിശ്വാസികൾ കുറയുകയും ചെയ്യുന്ന ഒരു കാലത്തെക്കുറിച്ചുള്ള ഈശോയുടെ ഒരു ഭാരം കൂടിയായി ഈ വാക്കുകളെ കാണേണ്ടതുണ്ട്.
ഈ ഭാഗത്തുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഉപമയാണ് ഫരിസേയൻ്റെയും ചുങ്കക്കാരൻ്റെയും ഉപമ. സ്വന്തം നീതിയിൽ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്ത മനുഷ്യനാണ് ഫരിസേയൻ. എന്നാൽ തൻ്റെ ബലഹീനതകൾ അംഗീകരിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്ത ആളാണ് ചുങ്കക്കാരൻ. പാപിയാണ് എന്ന സത്യം ഒരാൾ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും ചെയ്യുന്നിടത്താണ് ദൈവത്തിൻ്റെ നീതി, ദൈവം നൽകുന്ന വിശുദ്ധീകരണം, ദൈവം നൽകുന്ന സ്വാതന്ത്ര്യം ഒരു വ്യക്തിയിലേക്ക് കടന്നു വരുന്നത് എന്ന് ഒരിക്കൽ കൂടി ഈ ഉപമയിലൂടെ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പതിനെട്ടാം അധ്യായത്തിൻ്റെ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഭാഗവും അതുപോലെ തന്നെ പത്തൊമ്പതാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഭാഗവും പണത്തെക്കുറിച്ചുള്ള ഈശോയുടെ മറ്റ് രണ്ട് പ്രബോധനങ്ങളാണ്. ധനികനായ യുവാവിൻ്റെ പ്രശ്നം, അയാൾക്ക് അനേകം ധനമുണ്ടായിരുന്നു. അതുപേക്ഷിക്കാൻ തയ്യാറാകാത്ത വിധം പണം അയാളുടെ ഹൃദയത്തിൽ ഒരു വിഗ്രഹമായി മാറിയിരുന്നു എന്നതാണ്. ആ ധനമാണ് അയാളെ യേശുവിനെ വിലമതിക്കുന്നതിൽ നിന്ന് തടയുന്നത്, യേശുവിൻ്റെ പിന്നാലെ പോകുന്നതിൽ നിന്ന് തടയുന്നത്. പണം ക്രിസ്തുവിൻ്റെ മൂല്യം തിരിച്ചറിയുന്നതിന് തടസ്സമായി നിൽക്കുന്ന സാഹചര്യങ്ങളെ ഈശോ ചൂണ്ടിക്കാണിക്കുകയാണ്. രണ്ടാമത്തേത് സക്കേവൂസിൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവമാണ്. എന്നാൽ സക്കേവൂസ് ഈ ധനികനായ യുവാവിൻ്റെ സ്വഭാവത്തിന് നേരെ വിപരീതമായ സ്വഭാവമുള്ള ഒരാളായിരുന്നു. അയാൾ തൻ്റെ ധനത്തെക്കാളും അധികം വിലമതിച്ചത് യേശുവിനെയാണ്. അതുകൊണ്ട് യേശു തൻ്റെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അയാൾ തൻ്റെ വഞ്ചിച്ചെടുത്ത സമ്പത്ത് മടക്കി കൊടുക്കാനും അത് വിനിമയം ചെയ്ത് അർഹിക്കുന്നവരുടെ കരങ്ങളിലേക്ക് എത്തിക്കാനും ധനത്തെക്കാളും നമ്മൾ വിലമതിക്കേണ്ട അമൂല്യനിധിയാണ് യേശു എന്ന തിരിച്ചറിവ് അയാൾക്കുണ്ടായതായി നമ്മൾ മനസ്സിലാക്കുന്നു. പഴയ നിയമം അനുസരിച്ച് ഒരു മനുഷ്യൻ വഞ്ചിച്ചെടുത്തതിന് പരിഹാരം ചെയ്യുമ്പോൾ വഞ്ചിച്ചെടുത്തതിൻ്റെ കൂടെ ഇരുപത് ശതമാനം കൂടി ആഡ് ചെയ്യണം, കൂട്ടിച്ചേർക്കണമെന്നാണ് സംഖ്യയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. എന്നാൽ ഇവിടെ നോക്കുക, സക്കേവൂസ് വഞ്ചിച്ചെടുത്തതിൻ്റെ കൂടെ ഇരുപത് ശതമാനമല്ല കൂട്ടിച്ചേർക്കുന്നത്, ഏതാണ്ട് മുന്നൂറ് ശതമാനത്തോളമാണ്. അങ്ങനെ ഒരു വലിയ മാറ്റം, പണത്തിൽ നിന്ന് ഹൃദയം മാറി യേശുവിലേക്ക് തിരിയുന്ന ആ മനോഹരമായ ദൂരം താണ്ടാൻ കഴിഞ്ഞു എന്നതാണ് സക്കേവൂസിൻ്റെ ജീവിതത്തെ അസാധാരണ ജീവിതമായി സുവിശേഷങ്ങൾ അവതരിപ്പിക്കുന്നതിന് കാരണം. പത്തൊമ്പതാം അധ്യായത്തിൽ പണത്തെ സംബന്ധിക്കുന്ന മറ്റൊരു ഉപമ നമ്മൾ കാണുകയാണ്. പത്ത് നാണയങ്ങളുടെ ഉപമ. ഇത് പലതരത്തിൽ നമുക്ക് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്താൻ കഴിയും. ഒന്നാമതായി, ദൈവം നമുക്ക് തന്നിട്ടുള്ള സമയമാണ് നമ്മുടെ ഏറ്റവും വലിയ ധനം. ഈ സമയത്തെ നമ്മളെങ്ങനെ വിനിയോഗം ചെയ്യുന്നു എന്നത് പലപ്പോഴും ഒരു ആത്മശോധനയ്ക്ക് വിഷയമാക്കേണ്ടതാണ്.
നിങ്ങളുടെ സമയം പൂർണ്ണമായും പ്രയോജനപ്പെടുത്തണമെന്ന് അപ്പസ്തോലനായ പൗലോസ് പറഞ്ഞ വചനം ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ദൈവം നമുക്ക് തന്നിട്ടുള്ള ശരീരം, ഈ ശരീരം നമ്മുടെ മറ്റൊരു ധനമാണ്. ഈ ശരീരത്തെ എങ്ങനെ ഏറ്റവും ഗുണപരമായി ദൈവത്തിനും മനുഷ്യർക്കും ഒരു ബലിയായി സമർപ്പിക്കാം എന്നുള്ളതും നമ്മൾ ഈ ഉപമയോട് ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒരു ചിന്തയാണ്. മൂന്നാമതായി മാത്രമാണ് ദൈവം നമുക്ക് തന്നിട്ടുള്ള മറ്റ് വിഭവങ്ങൾ, പണവും മറ്റ് സംവിധാനങ്ങളുമെല്ലാം നമ്മൾ ദൈവമഹത്വത്തിനായി ഉപയോഗിക്കാനുള്ള ഒരു ക്ഷണം കൂടിയാണ് ഈ പത്ത് നാണയങ്ങളുടെ ഉപമയിലൂടെ യേശു നമുക്ക് നേരെ വെച്ച് നീട്ടുന്നത്. പത്തൊമ്പത് മുപ്പത് മുതൽ ഈശോ ജെറുസലേമിലേക്ക് പ്രവേശിക്കുന്നതും ഈശോയുടെ അവസാന ആഴ്ചയുടെ ആരംഭം കുറിക്കപ്പെടുന്നതായും നമ്മൾ കാണുകയാണ്. ഈശോയുടെ അന്ത്യരംഗങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നൽകപ്പെട്ട നിർദ്ദേശങ്ങൾ എന്ന നിലയിൽ ഈ ദിവസത്തെ വായനകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. നല്ല അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നാളെ ഈ വചന വായനയുമായി നിങ്ങളുടെ അടുത്തേക്ക് എത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. ഞാൻ ഡാനിയേൽ അച്ചൻ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.